നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഈ praveen pranav എന്ന് പറയുന്ന ഒരു ചാനലുണ്ടായിരുന്നു. അവരെ പറ്റിയിട്ട് നമ്മളെല്ലാവരും വീഡിയോ ചെയ്തതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സ്നേഹത്തോടു കൂടിയുള്ള ഒരു ഫാമിലി ആയിരുന്നു. ഇപ്പോഴെന്ന് പറഞ്ഞ രണ്ട് ഫാമിലിയും തമ്മിൽ അടിച്ച് പിരിഞ്ച്, അതായത് ഏട്ടനും അനിയനും അച്ഛനും അമ്മയും അതുപോലെ ഏട്ടൻ്റെ ഭാര്യയും ഇവരെല്ലാവരും കൂടിയിട്ട് അടിച്ച് പിരിഞ്ഞിട്ട് ഇപ്പം രണ്ടുപേരും രണ്ട് ചാനലാക്കിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗർഭിണിയെ ഇറക്കി വിട്ടു, അതുപോലെ തന്നെ അവർക്ക് വീടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പ്രവീൺ എന്ന് പറയുന്ന ആളുടെ കൂടെയായിരുന്നു നമ്മളെല്ലാവരും. ഭൂരിപക്ഷ ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രവീണിന് വേണ്ടിയിട്ട്, പ്രവീണിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് നമ്മളെല്ലാവരും സംസാരിച്ചത്. അപ്പോഴൊക്കെ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഈ അച്ഛനെയും അമ്മയെയും അനുജനെയും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് തെറികൾ വിളിച്ചിട്ടുണ്ട്. അതുപോലെ അമ്മ അവരെ പറ്റിയിട്ട് നമ്മൾ ഒരുപാട് മോശമായ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരുപാട് കമൻറ്റുകളും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടതാണ്. പിന്നെ റിയാക്ട് ഒരുപാട് പേര് ചെയ്തിട്ടുമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ എന്തിനാണ് അവരെ ഇറക്കി വിട്ടത്? അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കെതിരെ തെളിവുകൾ ഈ പ്രവീൺ ഇങ്ങനെ ജനങ്ങളിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതായത് അവർ വീട്ടിൽ കാണിക്കുന്ന കാര്യങ്ങൾ, പിന്നെ ഈ പ്രണവ് എന്ന് പറയുന്നവൻ ശരിയല്ല, അവൻ വെള്ളമടിക്കാരനാണ്, അവൻ ജോലി ചെയ്യാത്തവനാണ് എന്നുള്ള തരത്തിൽ വളരെ മോശമായ രീതിയിൽ അച്ഛനെയും അമ്മയെയും ഈ പിന്നെ പ്രണവിനെയും ഒക്കെ മോശമായ രീതിയിൽ ചിത്രീകരിച്ചിരുന്നു. അപ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇതെന്ന് പറയുന്നത് അവർ അവർ ഒരു സൈഡിൽ മാത്രമാണ് നമ്മളെ കേൾപ്പിച്ചത്. ഇന്ന് സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു എഡിറ്റിംഗ് ആപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണമെങ്കിലും പിന്നെ ഇത് എഡിറ്റ് ചെയ്യാം. അതുപോലെ തന്നെയാണ് അവരുടെ ശബ്ദങ്ങൾ മാത്രം എഡിറ്റ് ചെയ്ത് വന്നതാണോ എന്ന് പോലും ഇപ്പോഴും സംശയിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും അവർ തമ്മിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ തീർന്നു. അവരാരും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാറോ വരാറോ ഒന്നുമില്ല. ഇപ്പോഴെന്ന് പറഞ്ഞാൽ അവർ തമ്മിൽ മത്സരമാണ്. എന്താണെന്ന് വെച്ചാൽ ആരാണ് നല്ലവർ എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള മത്സരമാണ്. ഞാൻ ആദ്യം തന്നെ ഈ പ്രവീണിനോട് പറയാം. അതായത് പ്രവീൺ എന്ന് പറയുന്ന അയാളോട് എനിക്ക് പറയാനുള്ളത്, ഭാര്യേനെ നിങ്ങൾക്ക് ഇന്നലെ കിട്ടിയതായിരിക്കും, പക്ഷേ നിങ്ങളുടെ അച്ഛനെയും അമ്മേനെയും നിങ്ങൾക്ക് കിട്ടിയിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നത് പത്ത് മുപ്പത് വയസ്സുണ്ടാവും ആ ചങ്ങായിക്ക്. ഒരു പത്ത് മുപ്പത് വർഷം മുമ്പാണ് അച്ഛനെയും അമ്മയും നിങ്ങൾക്ക് കിട്ടിയത്. പിന്നെ നിങ്ങൾ ജനിച്ച് വീണപ്പോൾ മുതൽ കാറും പിന്നെ ബംഗ്ലാവും ഇതൊന്നും കൊണ്ടല്ലല്ലോ വന്നിരിക്കുന്നത്. അവർ നിങ്ങൾക്ക് ഭക്ഷണവും ആരോ ഇതിന് വിദ്യാഭ്യാസവും ഇതൊക്കെ തരാൻ വേണ്ടിയിട്ട് ആ അച്ഛനും അമ്മയും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാകും. നിങ്ങൾ തന്നെ പറയുന്നുണ്ട് അച്ഛൻ ഒരു ചുമട്ട് തൊഴിലാളിയാണ്, വലിയ സാമ്പത്തികമൊന്നും ഇല്ലാതെയായിരുന്നു നിങ്ങൾ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അയാൾ എത്രമാത്രം നിങ്ങളെ വളർത്താൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ടാകും. പിന്നെ അയാളുടെ ഭാഗത്ത് നിന്നും എന്തെങ്കിലും ഒരു തെറ്റ് വരുമ്പോഴേക്കും മൊത്തത്തിൽ തള്ളിപ്പറഞ്ഞിട്ട് എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, എനിക്ക് പണമുണ്ട്, ഉള്ള കാര്യം ഞാൻ പറയാലോ, ഈ പണമില്ലാത്ത കുറച്ച് സാമ്പത്തികം കുറഞ്ഞവനാണെങ്കിൽ ഒരിക്കലും ആ വീട്ടിൽ നിന്ന് അങ്ങനെ ഇറങ്ങി വരുന്നത് എനിക്ക് തോന്നുന്നില്ല. ഇതെന്ന് പറയുന്നത് എൻ്റെ കയ്യിൽ പണമുണ്ട്, എനിക്കെന്ന് പറയുന്നത് കുറേ ആളുണ്ട് എന്നുള്ള ഒരു അഹങ്കാരം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതായത് ഇപ്പോഴിവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യും എൻ്റെ പിന്നെ എന്താ സബ്സ്ക്രൈബേഴ്സ് എന്നുള്ള ഒരു അഹങ്കാരം നല്ല രീതിയിൽ പ്രവീണിനെ ബാധിച്ചു. അതുകൊണ്ട് തന്നെയാണ് അന്ന് പ്രവീണ് ഈ ഈ ഡ്രാമകളെല്ലാം കളിച്ചത്. ഇപ്പോഴും പ്രവീൺ കളിച്ചുകൊണ്ടിരിക്കുന്ന ഡ്രാമ തന്നെയാണ്. ഇപ്പോഴെനിക്ക് ഈ കൊച്ചുവിനെയും അതുപോലെ അമ്മയെയും പിന്നെ ഈ അച്ഛനെയൊക്കെ കാണുമ്പോൾ ആദ്യം നമ്മളൊക്കെ ഒരുപാട് അവരെ വിമർശിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴവരെ കാണുമ്പോഴില്ലേ എനിക്ക് ഭയങ്കരമായിട്ടുള്ള സങ്കടം തോന്നാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊന്നും പറയാൻ പാടില്ലായിരുന്നു. അവരൊരു കാരണവശാലും ഒന്നും പറയരുത്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ചില വീഡിയോസൊക്കെ കാണുമ്പോഴേ അവർ എത്രമാത്രം നല്ല മനുഷ്യരാണ്. ഇവർ പറയുന്നത് എന്താണ്, ഈ പ്രണവ് എന്ന് പറയുന്നവൻ ഒരു ജോലിയും ചെയ്യത്തില്ല, അവൻ എഡിറ്റിങ് ചെയ്യത്തില്ല, വീഡിയോക്ക് മര്യാദയ്ക്ക് വരത്തില്ല എന്നൊക്കെയാണ്. ഇപ്പോൾ അവർ മാന്യമായിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. അവിടെ വീട് വാങ്ങുമ്പോൾ ഇവിടെ കാറ് വാങ്ങിക്കുന്നു, അവിടെ പിന്നെ പേര് വിളിക്കുമ്പോൾ ഇവിടെ പേര് വിളിക്കുന്നു, പേര് വിളിക്കുന്നില്ല അല്ലേ, അവിടെ പേര് വിളിക്കേണ്ട എല്ലാ പരിപാടികളും നോക്കുന്നുണ്ട്. അതായത് ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ അനുജനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചിട്ട് അവർ ചാനൽ വളർത്തി കൊണ്ടുവരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവീൺ ഇനി അങ്ങോട്ട് നെഗറ്റീവായിക്കൊണ്ടിരിക്കുക ചെയ്യുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രവീണിന് പറയാൻ പറ്റുമോ ഇതെൻ്റെ സ്വന്തമാണ് എന്ന് പറയാൻ പറ്റുമോ? ഒരിക്കലും പറയില്ല. പ്രവീണ് പറയുന്നത് കർമ്മയാണ്, ഇതെൻ്റെ ഹാർഡ് വർക്കാണ്, ഒരിക്കലും അങ്ങനെ പറയരുത്. കാരണം എന്താ വെച്ചാൽ നിങ്ങളുടെ ചാനൽ ഞാൻ കാണാൻ തുടങ്ങിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളും നിങ്ങളുടെ അനുജനും തമ്മിലുള്ള ആ ഒരു ഡാൻസ് ഉണ്ടല്ലോ, ആ ഡാൻസ്, ഈ ഡാൻസും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അച്ഛനും അമ്മയും ഇവരെല്ലാവരും കൂടി ചേർന്നിട്ടുള്ള ഈ പരിപാടികൾ തന്നെയാണ്. അല്ലാതെ നിങ്ങളുടെ ചാനൽ ആര് കാണാനാണ്? നിങ്ങൾ പിന്നെ കെ എഫ് സി മേടിച്ച് തിന്നുന്നതും നിങ്ങൾ പിന്നെ എന്താ പറയുക എവിടെയെങ്കിലും പോകുന്നതും അല്ലാതെ വേറെ ആർക്കും പത്ത് പൈസ കൊടുക്കുന്നൊന്നുമില്ലല്ലോ. വേറെ എവിടെയെങ്കിലും പോയിട്ടൊരു ചാരിറ്റി നടത്തുന്നുണ്ടോ? അല്ല എവിടെയെങ്കിലും പോയിട്ടൊരു പത്ത് പൈസേനെ മുട്ടായി മേടിച്ച് കൊടുക്കുന്നത് അതൊന്നും കൊടുക്കുന്നില്ല. നിങ്ങൾ കെ എഫ് സി തിന്നുന്നതും നിങ്ങൾ ഗോവയിൽ പോകുന്നതും നിങ്ങൾ കാണുന്നത് ഇതല്ലേ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ പുറകിലെന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും ഉണ്ട് ഉള്ളത് കൊണ്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അനുജനുള്ളത് കൊണ്ടും നിങ്ങളുടെ കുടുംബം ഇമ്പമുള്ളതാണ് കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവരൊന്നും ഇല്ലാത്ത ഒരു കുടുംബം നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത് കുറച്ച് നാൾ കഴിഞ്ഞാൽ നിങ്ങളെ കാണാൻ വരെ ആരും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും അച്ഛനും അമ്മയും ഈ പിന്നെ പ്രണവ് എന്ന് പറയുന്നവനും ഇപ്പോഴത്തെ നല്ല തകർത്ത് വാരിയിട്ടുണ്ടാകും. ഈ പൈസയൊന്നും അല്ലടോ കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാൾ കഴിയുമ്പോൾ ഈ പൈസക്ക് കടലാസിൻ്റെ വില പോലും ഉണ്ടാവില്ല. അപ്പോൾ ഈ പിന്നെ എന്താ പറയുക പ്രവീണ് പറയുന്നൊരു ന്യായമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഭാര്യ പ്രസവിക്കാൻ കിടക്കുമ്പോൾ ഞാൻ അവിടെ ഓടി ഇവിടെ ഓടി, അപ്പോഴൊന്നും എൻ്റെ അച്ഛനും അമ്മയും ഇല്ലായിരുന്നു എന്നൊക്കെ പിന്നെ അങ്ങ് പ്രവീണിന് വേണമെങ്കിൽ പറയാം. പക്ഷെ അതിലൊന്നും യാതൊരു കാര്യവുമില്ല. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്താ സംഭവിച്ചതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഏതായാലും അവിടെ ഒരു അമ്മായിയമ്മ പോരോ ഇല്ലെങ്കിൽ ഒരു അമ്മായി അച്ഛൻ പോരോ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതിൻ്റെ ഒരു ആവശ്യം ഈ അമ്മയ്ക്കോ അച്ഛനോ ഇല്ല. അവിടെ നല്ല രീതിയിൽ കുത്തി കൊടുക്കാനോ ഇല്ലെങ്കിലെന്ന് പറയുന്നത് നല്ല രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കാനോ ആരോ ഇതിൻ്റെ ഉള്ളിൽ കളിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ വോയിസൊക്കെ വന്നപ്പോഴേ ഞാൻ വിചാരിച്ചു ഇവരെ അമ്മായിയമ്മയാണോ അതുപോലെ തന്നെ ഇവരെ അമ്മായി അച്ഛനാണോ എന്നൊക്കെ ഞാനൊക്കെ ഇങ്ങനെ സംശയിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴേ എനിക്ക് മനസ്സിലാകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ തെറ്റേണ്ടത് ആരുടെയൊക്കെയോ ആവശ്യമായിരുന്നു. അതായത് ഇവർ രണ്ടും രണ്ട് ടീമായിട്ട് മാറണം എന്ന് ആരുടെയൊക്കെയോ ആവശ്യമായിരുന്നു. അതിൻ്റെ ആവശ്യപ്രകാരം എന്ന് പറയുന്നത് ആരൊക്കെയോ കളിച്ചു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ തെറ്റി. തെറ്റിയത് അങ്ങനെയാണ്, അല്ലാതെ ഈ അമ്മായിയമ്മയും അമ്മായി അച്ഛനും ഒന്നും ചെയ്തതല്ല. അവരാ ദേഷ്യത്തിന് വല്ലതും പറഞ്ഞിട്ടുണ്ടാകും. പോടാ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടെന്ന് അച്ഛൻ പറയുന്നത് നമ്മൾ കേട്ടതാണ്. പക്ഷെ അതിൻ്റെ പിന്നിലെന്തായിരുന്നു കഥ നമ്മൾ അറിയുന്നില്ല. അച്ഛൻ പോ ഇറങ്ങിപ്പോടാന്ന് മാത്രമല്ലേ നമ്മൾ കേൾക്കുന്നുള്ളൂ. അതിൻ്റെ ആ ഒരു സാഹചര്യം എന്തായിരുന്നു അവർ പറയുന്നില്ല, അതൊരാളും പറയുന്നില്ല. അത് പറയാനാണെങ്കിൽ അച്ഛനും അമ്മക്കും താല്പര്യവുമില്ല. കാരണം എന്താ വെച്ചാൽ ഇനി എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും തൻ്റെ മകനല്ലേ, ആ മകനെ വിട്ടുകളയാൻ പറ്റുമോ? അവൻ അച്ഛനെയും അമ്മേനെയും വേണ്ട, പക്ഷെ ആ മകനെ അവർക്ക് വിട്ടുകളയാൻ പറ്റൂലല്ലോ. അപ്പോൾ അതാണ് അവിടെ നടന്നിരിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇപ്പോഴും വന്നിട്ട് എൻ്റെ ഹാർഡ് വർക്കാണ്, കർമ്മയാണ്, എൻ്റെ പൊന്നനിയ പൈസയെല്ലാം ദാ ഒരു ഒരു കാലത്തില്ലേ നിങ്ങളിങ്ങനെ കോടികൾ ഉണ്ടാക്കും. ഇപ്പോഴും നിങ്ങൾക്ക് ഇഷ്ടം പോലെ പൈസ ഉണ്ടാവും. ആ പൈസയൊക്കെ അവസാനം ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ നോക്കിയിരിക്കേണ്ടി വരും. അന്ന് നിങ്ങൾക്ക് മനസ്സിലാകും അച്ഛൻ ആരായിരുന്നു, അമ്മ ആരായിരുന്നു, കൂടപ്പിറപ്പ് ആരായിരുന്നു എന്നൊക്കെ അന്ന് മനസ്സിലാകും. കാരണം എന്താ വെച്ചാൽ ഈ ലോകത്ത് നമ്മളൊന്ന് വീണ് കടന്നു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്നത് കൂടപ്പിറപ്പുകളും ഇവരും മാത്രമാണ്. എല്ലാവരും നമ്മളെ ഇട്ടേച്ച് പോയി കഴിഞ്ഞാലും ഈ അച്ഛനും അമ്മയും നമ്മളെ ഒരിക്കലും ഇട്ടേച്ച് പോകത്തില്ല. അതുകൊണ്ടുണ്ടല്ലോ നമ്മൾ അഹങ്കരിക്കണ്ട. അവരുമായിട്ട് സംസാരിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അതെൻ്റെ അച്ഛനും അമ്മയുമാണ്, എൻ്റെ സഹോദരനാണ് എന്നുള്ളൊരു ചെറിയൊരു വിചാരെങ്കിലും അങ്ങേക്കുണ്ടായാൽ മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവരെ മറന്ന് ഒരിക്കലും നിങ്ങൾ പിന്നെ ഒന്നും ചെയ്യരുത്. നിങ്ങളുടെ ആര് പറഞ്ഞു കഴിഞ്ഞാലും ശരി, എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ശരി. പിന്നെ മറ്റൊരു കാര്യം, ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട് ഈ പിന്നെ ഈ പെൺകുട്ടി വന്നതിന് ശേഷമാണ് ഇങ്ങനെ എന്താ പറയുക പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയത് എന്നൊക്കെ പറയുന്നുണ്ട്. അതിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം എന്താണ് അവരുടെ മനസ്സിലിരിപ്പ് എന്നൊന്നും അറിയില്ല. കാരണം ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കണ്ടന്റാണ് ഇവരുടെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആദ്യമൊക്കെ ഈ കലമ്പും കാര്യങ്ങളൊക്കെ കേട്ടപ്പോഴും ഞാൻ വിചാരിച്ചതും കണ്ടന്റ് ആയിരിക്കും എന്നാണ്. കാരണം ഈ പിന്നെ സോഷ്യൽ മീഡിയയിലുള്ള അടി നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റൂല. എന്താണെന്ന് വെച്ചാൽ കണ്ടന്റാണ് ഇവരുടെയൊക്കെ മെയിൻ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത് പൈസയും പണമൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്നും നാളെയൊക്കെ വരും. കുടുംബ ബന്ധമുണ്ടല്ലോ, അത് വരൂല എൻ്റെ പ്രവീണെ, അത് വരൂല. പിന്നെ പ്രണവിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കി പോവാ, അത്ര മാത്രമേ ഉള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എന്നാൽ ശരി, വരുന്നേ.